Good evening, welcome to my channel. ഞാനിന്ന് ഒരു ഗോതമ്പ് പൊടിയും ബീഫും വെച്ചിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കണം. ഒരു 250-ന്റെ കപ്പാണ്. ഒരു കപ്പ് നിറച്ച് പൊടിയുണ്ട്. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ടീസ്പൂണാണ്, ടീസ്പൂൺ ഉപ്പ്. ഞാൻ ഇതിനകത്ത് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക സ്പൂൺ കൊണ്ട്. അവസാനം ഒന്ന് ചൂടാറുമ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. കൂടുതൽ പെട്ടെന്ന് എല്ലാ വെള്ളം കൂടിയും പെട്ടെന്ന് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കൂടി പോയി കഴിഞ്ഞാൽ അതും പ്രശ്നമാകും. അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിക്കുക. ഞാൻ ഈ പൊടിയിലേക്ക് ഒരു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് റവ, ഒരു അര കപ്പ് മൈദയാണ് കേട്ടോ, അതും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. അതിന് ചൂടുവെള്ളം ചേർക്കണില്ല, ഗോതമ്പ് പൊടി മാത്രം ഒന്ന് മയം വരാൻ വേണ്ടിയിട്ട്. കൈ വെച്ചിട്ട് ഇനി ആദ്യം സ്പൂൺ കൊണ്ട് ഇളക്കിയെങ്കിലും പിന്നെ കൈ വെച്ചാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യണേ. നല്ലോണം മിക്സ് ചെയ്യുക. ഒരു പൊട്ട് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആണ് ഈ മിക്സ് പരത്തണ പൊടി. പലകയം വെച്ചൊന്നുമല്ല, അതുകൊണ്ട് ചപ്പാത്തിക്കിടെ അത്രയും കട്ടിയാക്കണില്ല, ചെറുതായിട്ട് ലൂസാക്കണം. കയ്യിൽ പിടിച്ച് ഇങ്ങനെ പരത്താൻ പാകത്തിന് ആക്കണം. മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാവൊന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും മറ്റുള്ള കൂട്ടുകൾ റെഡിയാക്കാം, ഫില്ലിങ് റെഡിയാക്കാം. ഗോതമ്പ് ബീഫ് സ്നാക്സ് ഉണ്ടാക്കാൻ ഞാനൊരു അതിന്റെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഇടാണ്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ അധികം മൊരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് വാട്ടാൻ വേണ്ടി, പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മറ്റേ പൊടിയിലേക്ക് ഞാൻ ഉപ്പിട്ടേക്കണതാണ്. ഈ ഫില്ലിങ്സിലേക്കുള്ള ഉപ്പാണ് ഇടുന്നത്. സവോള ഇങ്ങനെ കുറച്ച് വാടിയിട്ടുണ്ട്. ഞാൻ സവോളയിലേക്ക് ഞാൻ ക്യാരറ്റാണ്, ഒരു ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. ഒരു ബൗളുണ്ട്, ചെറിയ ബൗള് കണ്ടോ, ഈ ബൗളിൽ ഒരു ബൗളുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാം ഒന്ന് അതിൻ്റെ പച്ചച്ചുവ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഗ്രൈൻഡ് ചെയ്തത്. നല്ലോണം മിക്സ് ചെയ്യുക. ഒന്ന് ചെറുതായിട്ട് വാടുകയും ചെയ്യണം, അതിൻ്റെ ചൊവ മാറുകയും ചെയ്യണം. ക്യാരറ്റ്, പൊട്ടറ്റോ, സവോള എല്ലാം കൂടി ഒന്ന് വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി നല്ലോണം മിക്സ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി. മിക്സ് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇത്രയും ബീഫുണ്ട്. ഇത് ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തേക്കണതാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്നങ്ങോട്ട് ഇതായിക്കോട്ടെ, എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ബീഫ് വേവിച്ച ബീഫിൻ്റെ കുറച്ചിരുന്നതാണ്. അപ്പോൾ ഞാനത് മിക്സിയിലൊന്ന് കറക്കിയിട്ട് എടുത്തതാണ്. ഒരു പൊട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നല്ലോണം മിക്സ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ, അടി പിടിക്കില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. ഇതിനകത്ത് ഞാൻ പച്ചമുളകും ഒരു എണ്ണം ഇട്ടിട്ടുള്ളൂ, വേറെ മുളകൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് കുരുമുളക് പൊടി 1/2 സ്പൂണ്. നന്നായി മിക്സ് ചെയ്യുക. സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്നേ വിചാരിച്ചത്. അപ്പം വലിയ ബ്രെഡ് കൊണ്ടുള്ളത്. അപ്പോൾ വലിയ ബ്രെഡ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും ഒരു 2-3-4 വേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിള്ളേരവിടെ TV ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൗണ്ട് ഇങ്ങോട്ടേക്ക് കേൾക്കണുണ്ടോയെന്നറിയില്ല, കേൾക്കണ്ടാവും.
മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഒന്ന് മിക്സ് ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം തീ ഓഫ് ചെയ്യാൻ. ഇതുപോലെയാണ് പൊടിയും മിക്സും ഫില്ല് ചെയ്യണത്. പരത്തി വെച്ചേക്കുന്നത് ഞാൻ അപ്പോൾ ആ സ്പൂണും കൊണ്ട് ഒന്ന് ഇത് ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണത്, ഫോർക്ക് കൊണ്ട്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കട്ടെ. ഗോതമ്പ് പൊടിയും ബീഫും വെച്ചിട്ടുള്ള സ്നാക്സ് പൊരിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് തിളക്കട്ടെ. ഇതുപോലെയാണ് ഞാൻ ഇവിടെ പരത്തി വെച്ചേക്കണത് കേട്ടോ. ഞാൻ ഇതുപോലെ പരത്തിയിട്ട് ഫോർക്ക് കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണതാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെയാണ് വറുത്ത് കോരിയേക്കണേ. രണ്ടെണ്ണം വെച്ചാണ് ഇടാൻ പറ്റുള്ളൂ. രണ്ടാമത് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് രണ്ടെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്. വെന്ത് വരട്ടെ. ഗോതമ്പ് പൊടിയും ബീഫും വെച്ചിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം. എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് മറ്റുള്ളവർക്ക് കാണാനുള്ളൊരു പ്രോത്സാഹനം ഉണ്ടാവുകയുള്ളൂ. ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.